ഭാരത ചരിത്രത്തെ വികലമാക്കി കേരളത്തിലെ നാലാം ക്ലാസ്സിലെ പാഠഭാഗം. വസ്തുതാപരമായ പിഴവുകളും വ്യക്തികളെക്കുറിച്ചുള്ള ആശയക്കുഴപ്പവും ഉണ്ടാക്കുന്ന ചോദ്യങ്ങളും വ്യാപകം. ജാർഖണ്ഡിന്റെ പേരില്ലാത്ത ഭൂപടവും അക്ഷരത്തെറ്റുകളും പുസ്തകത്തിലുണ്ട്. നാലാം ക്ലാസ്സിലെ പരിസര പഠനം പുസ്തകത്തിലെ നാലാം അധ്യായത്തിലാണ് വ്യാപകമായ തെറ്റുകൾ കടന്നുകൂടിയത്. Janam exclusive.
നാലാം ക്ലാസ്സിലെ പരിസര പഠനം പുസ്തകത്തിലെ ഭാരതത്തിന്റെ ഭൂപടത്തിൽ തിരഞ്ഞാൽ ഒരു സംസ്ഥാനത്തിന്റെ പേര് കാണാൻ കിട്ടില്ല. ജാർഖണ്ഡാണ് കാണാനില്ലാത്ത സംസ്ഥാനം. മറ്റെല്ലാ സംസ്ഥാനങ്ങളുടെയും പേരും തലസ്ഥാനവും നൽകിയിട്ടുണ്ടെങ്കിലും ജാർഖണ്ഡിൽ ആകെയുള്ളത് റാഞ്ചി എന്ന പേര് മാത്രം. മറ്റൊരു പേജിൽ നൽകിയിരിക്കുന്ന ചോദ്യങ്ങളാകട്ടെ ആശയക്കുഴപ്പവും വസ്തുതാപരമായ പിഴവുകളുമുള്ളതാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ആദ്യ വനിത ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെട്ടു എന്നതാണ് ഒരു ചോദ്യത്തിന്റെ സൂചകം. ആനി ബസന്റാണ് 1917 കോൺഗ്രസ് അധ്യക്ഷയാകുന്ന ആദ്യ വനിത. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെട്ട സരോജിനി നായിഡു 1925 കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ആദ്യ ഭാരതീയ വനിതയെന്നാണ് സരോജിനി നായിഡുവിനെ വിശേഷിപ്പിക്കേണ്ടതെന്ന് സാരം. എന്താണ് ഉദ്ദേശിച്ചതെന്ന് വിദ്യാഭ്യാസ വകുപ്പ് തന്നെ വ്യക്തമാക്കുകയും വേണം. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ രൂപീകരണം സംബന്ധിച്ചതാണ് അടുത്ത പിഴവ്. INA രൂപീകരിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി നേതാജി എന്ന് വിളിക്കപ്പെടുമെന്നതാണ് ചോദ്യത്തിന്റെ സൂചകം. INA രൂപീകരിച്ചത് നേതാജി സുഭാഷ് ചന്ദ്രബോസ് അല്ലെന്ന വസ്തുത മറന്നാണ് ഈ സൂചകം നൽകിയിരിക്കുന്നത്. 1942 മേജർ മോഹൻ സിംഗാണ് INA രൂപീകരിക്കുന്നത്. 43-ലാണ് നേതാജി INAയുടെ ഭാഗമായി മാറുന്നത്. സർദാർ വല്ലഭഭായ് പട്ടേലിന്റെ പേര് പുസ്തകത്തിലെത്തിയപ്പോൾ വല്ലഭായ് പട്ടേൽ. സമാനമായ നിരവധി പിശകുകളും അക്ഷരത്തെറ്റുകളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് നാലാം ക്ലാസ്സിലെ പരിസര പഠന പുസ്തകം. മാസങ്ങളെടുത്ത് തുടർ പരിശോധനകൾ നടത്തി പുറത്തിറക്കുന്ന പുസ്തകത്തിലാണ് ഇത്രയധികം തെറ്റുകൾ കടന്നുകൂടിയതെന്നതാണ് വൈരുദ്ധ്യം. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.